അധിക ജോലി തീർക്കാൻ അവധി ദിവസമായ ഞായറാഴ്ചയും thiruvalla നഗരസഭ ഓഫീസിൽ ജോലിക്കെത്തിയ ജീവനക്കാർ ലഞ്ച് ബ്രേക്ക് സമയത്ത് ഒരു ഇൻസ്റ്റാ റീൽ ഷൂട്ട് ചെയ്തു. ഒരു മാസം മുൻപാണ് സംഭവം. വീഡിയോ വൈറലായി. പക്ഷേ ജീവനക്കാർക്ക് നഗരസഭാ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. ജോലി സമയത്ത് ഓഫീസിനുള്ളിൽ റീലുണ്ടാക്കി കളിച്ചത് അച്ചടക്ക ലംഘനമാണ്. ശിക്ഷാ നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ രേഖാമൂലം ബോധിപ്പിക്കണം. വിശദീകരണം നൽകിയില്ലെങ്കിൽ കുറ്റം ചെയ്തതായി പരിഗണിച്ച് നടപടിയെടുക്കും. കാരണം കാണിക്കൽ നോട്ടീസ് വാർത്തയും വൈറലായി. എന്നാൽ പതിവ് പോലെ ആയിരുന്നില്ല ഇത്തവണ പൊതുബോധം. ആവശ്യത്തിനും അനാവശ്യത്തിനും സർക്കാർ ജീവനക്കാരെ വിമർശിക്കാറുള്ള മല്ലു നെറ്റിസൺസ് ഒറ്റക്കെട്ടായി ജീവനക്കാർക്കൊപ്പം നിന്നു. വലിഞ്ഞു മുറുകിയ മുഖവുമായി ഫയലുകൾക്കിടയിൽ കുമ്പിട്ടിരിക്കുന്ന ജീവനക്കാരെയല്ല, അത്യാവശ്യം ചിരിച്ചും തമാശ പറഞ്ഞും സാധാരണക്കാരെ പോലെ പെരുമാറുന്ന ഇതുപോലെയുള്ള ജീവനക്കാരെയാണ് ഞങ്ങൾക്കിഷ്ടം എന്നായിരുന്നു പൊതുവികാരം. ജോലിക്കിടെ ഒരു റീലൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്താൽ സാരമില്ല, പക്ഷേ പണി റീലെടുക്കൽ മാത്രമാകരുതെന്നേ ഉള്ളൂ.
അവരുടെ ഒരവധി അവരുപേക്ഷിച്ച് അന്ന് അധിക ജോലി ചെയ്യാൻ വന്നതാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒന്നുണ്ടായിട്ടുള്ളത്. അതിനെ നമ്മൾ വളരെ ഗൗരവതരമായിട്ടുള്ളൊരു തെറ്റായിട്ടൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഇഴകീറി നോക്കിയാൽ സർവീസ് ചട്ടലംഘനമായിരിക്കും. പക്ഷേ ആ ഓഫീസിലേക്ക് കയറി ചെല്ലുന്നവർക്ക് പുഞ്ചിരിക്കുന്ന മുഖങ്ങളും ഹൃദ്യമായ പെരുമാറ്റവും കിട്ടാനാണ് സാധ്യത. ചെറു സന്തോഷങ്ങളെയും പുഞ്ചിരികളെയും ചട്ടപ്പടി കാർക്കശ്യത്തിൽ അളന്നു വിധിച്ച് ശിക്ഷിക്കുന്നത് കഷ്ടമാണ് എന്നെല്ലാം പലരും പ്രതികരിച്ചു. ഒടുവിൽ ഒരു പകൽ പിന്നിടും മുൻപ് തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വിഷയത്തിൽ ഇടപെട്ടു. ഇല്ല, റീലെടുത്ത ജീവനക്കാർക്കെതിരെ ഒരു നടപടിയും എടുക്കില്ല. മാത്രമല്ല, ഞായറാഴ്ചയും ജോലിക്കെത്തിയ ജീവനക്കാരെ മന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. ജീവനക്കാരുടെ സർഗാത്മക പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. പക്ഷേ ജോലിയെ ബാധിക്കാതെയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെയും സർവീസ് ചട്ടങ്ങൾ ലംഘിക്കാതെയുമാകണമെന്ന് മന്ത്രി. അതെന്തായാലും നന്നായി. മന്ത്രിക്കിരിക്കട്ടെ ഒരു കയ്യടി. പണ്ട് മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്ന ജാനകിയും നവീനും ബോണിയമ്മിന്റെ പാട്ടിനൊപ്പം ചുവട് വെച്ചപ്പോൾ ഇരിക്കപ്പൊറുതി കിട്ടാതിരുന്ന അതേ കൂട്ടമാണ് ഇത്തവണയും ഈ ചെറുപ്പക്കാരുടെ വീഡിയോയ്ക്ക് താഴെ അസഹിഷ്ണുക്കളായി കമന്റുകൾ എഴുതിയത്. ഉടനടി മേലുദ്യോഗസ്ഥൻ ഷോക്കോസ് നോട്ടീസും കൊടുത്തു. നിയമത്തിനും ചട്ടത്തിനുമെല്ലാം അർത്ഥമുണ്ടാകുന്നത് അത് നടപ്പിലാക്കുന്നവരുടെ വിവേചന ബുദ്ധി കൂടി ചേരുമ്പോഴാണെന്നതിന് ഒരു ഉദാഹരണം കൂടി.